എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ടിഷ്യൂ കൾച്ചർ വാഴകളെ കുറിച്ചാണ്. ടിഷ്യൂ കൾച്ചർ വാഴ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, പുതുമയുള്ള കാര്യമൊന്നുമല്ല. കൊച്ചു പാക്കറ്റിൽ വരുന്ന കൊച്ചു തൈകൾ, ഏകദേശം ഒരു അമ്പത് രൂപ വില വരുന്ന തൈകളാണ് പൊതുവെ ടിഷ്യൂ കൾച്ചർ വാഴകൾ. ഇതിൻ്റെ പ്രത്യേകത പറയേണ്ട കാര്യമില്ല, നല്ല പ്രതിരോധ ശക്തി ഉണ്ടായിരിക്കും, നല്ല അടിപൊളി കൊലകൾ കിട്ടും. അതുപോലെ തന്നെ നമുക്കത് വെക്കാനൊക്കെ എളുപ്പം, വലിയ അധ്വാനം ഇല്ലാണ്ട് ആർക്കും വേണമെങ്കിൽ വെക്കാൻ പറ്റും. ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു മെയിൻ്റനൻസിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു ശ്രദ്ധ മാത്രം മതി, പിന്നെ ഒന്നും നോക്കണ്ട, അടിപൊളിയാണ് പിന്നെ അല്ലേ. അപ്പോൾ ടിഷ്യൂ കൾച്ചർ വാഴകൾ നിങ്ങളുടെ കയ്യിലെത്താൻ ഏകദേശം എത്ര സമയം പിടിക്കുന്നറിയോ? സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ പോയി ഈ ടിഷ്യൂ കൾച്ചർ വാഴകളെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഒരു കുട്ടി അമ്മയുടെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ വരും വരാൻ എടുക്കുന്ന ആ പത്തു മാസത്തിൽ കൂടുതൽ സമയം ഒരു ടിഷ്യൂ കൾച്ചർ വാഴ നമ്മുടെ കയ്യിലേക്ക് എത്താൻ വേണം എന്നുള്ളത് അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ആ വലിയൊരു പ്രോസസ്സ് എന്താണ് ടിഷ്യൂ കൾച്ചറിൻ്റെ? ഇത്രയും കാലഘട്ടത്തിൽ എങ്ങനെയാണ് ആ വാഴ തയ്യ് വളർന്നു വരുന്നതും അതിനെ എങ്ങനെയാണ് പരിപാലിച്ച് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുന്നതെന്നും കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ agronomy division professor mister Arun സാറും അതുപോലെ തന്നെ ടിഷ്യൂ കൾച്ചർ വിഭാഗത്തിലെ ലാബ് അസിസ്റ്റൻറ്റ് ഡെസി മാഡം കൂടി നമുക്കിവിടെ പറഞ്ഞുതരും. അപ്പോൾ ഒരു കൊച്ചു കാര്യം കൂടി, നിങ്ങൾക്ക് ആർക്കെങ്കിലും ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വേണമെങ്കിൽ ഇപ്പം തന്നെ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ വിളിച്ച് ബുക്ക് ചെയ്യണം. ഏകദേശം പതിനെട്ട് ഇനം വ്യത്യസ്ത ഇനങ്ങൾ തൈകൾ അവിടെ റെഡിയാണ്. ഇപ്പം അവൈലബിൾ അല്ല, അവർ ജൂൺ മാസം മുതൽ കൊടുത്തു തുടങ്ങും. ഇപ്പോൾ അവർ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ബുക്കിംഗ് ചെയ്യുന്നവർക്ക് മാത്രമേ അവിടെ തൈകൾ കിട്ടുള്ളൂ. ആ കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ പതിനെട്ട് ഇനം വ്യത്യസ്ത വാഴകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ലിസ്റ്റ് ഇടാം. അതിൽ നോക്കി നിങ്ങളുടെ കയ്യിലില്ലാത്ത വാഴകളിലെ ഒരു ബുക്കിംഗ് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് അടിപൊളി പഴങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ വീട്ടിലുണ്ടാവട്ടെ. വ്യത്യസ്ത ഇനം വാഴകളിലെ ഒരു കളക്ഷൻ നിങ്ങളുടെ പക്കൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്.
അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടിഷ്യൂ കൾച്ചർ എന്താണ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് കൂടുതൽ നമുക്ക് തൈകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ടിഷ്യൂ കൾച്ചർ വഴിയാണ്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി തലത്തിൽ നമ്മൾ പല ലാബുകളും വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മൾ വാഴ എടുക്കുമ്പോൾ വാഴയുടെ കന്നിൻ്റെ ഏറ്റവും ഉള്ളിലുള്ളൊരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം മണ്ണിലേക്ക് നമ്മൾ വെക്കുമ്പോൾ അതിന് വളരാനായിട്ടുള്ള എല്ലാം മണ്ണിൽ നിന്ന് തന്നെ കിട്ടും.
അതെ.
പക്ഷേ ഇത് നമ്മൾ എന്താ ഇതിനെ കൃത്രിമമായിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വളരാനായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള അഗാർ ഇട്ടിട്ട് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ഇതിനെ പറയുന്ന പേരാണ് മീഡിയ എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഇതിലേക്ക് നമ്മൾ കന്നിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഒരു ഭാഗം ഈ ഒരു സൈസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇത് കന്നിൻ്റെ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്തെടുക്കണോ?
അല്ല, ഏറ്റവും ഉള്ളിലുള്ള ഭാഗം, ഈ സക്കറില്ലേ, ഏറ്റവും മണ്ണിനടിയിലുള്ള സക്കറിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗമാണ് നമ്മളിത് എടുക്കുന്നത്.
ഉള്ളിൽ കാമ്പ്. ഓക്കെ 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 ഓക്കെ. ആ ആ
അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം നമ്മൾ ഈ കൊടുക്കുന്ന ഇതിന് കൊടുക്കുന്ന ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഇത് മൂന്നാഴ്ചത്തെ സമയം മാത്രമേ നമുക്കുള്ളൂ.
ആ
ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് ട്രാൻസ്ഫർ ചെയ്ത് വെക്കണം.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും അതൊരു വാഴയുടെ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ടാവും.
Okay okay ഓക്കെ.
അപ്പൊ ഇതിനകത്ത് വാഴയ്ക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്.
ആ
അപ്പൊ അത് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വൈറസ് ഇൻഡെക്സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു
നേരത്തെ നമ്മൾ
നമ്മൾ നേരത്തെ പോയ യൂണിറ്റ് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യും.
ആ ആ ചെക്ക് ചെയ്യണം.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ലീഫിന്റെ ഭാഗം എടുത്തിട്ടാണ് നമ്മൾ വൈറസ് ഇൻഡെക്സിങ്ങിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ
അപ്പൊ അതിൽ നമുക്ക് റിസൾട്ട് അവർ പോസിറ്റീവ് നെഗറ്റീവ് ആണ് തരിക. അപ്പൊ അതിൽ നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ളത് മാത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്യും, പോസിറ്റീവ് ആയിട്ടുള്ളത് നമ്മൾ റിമൂവ് ചെയ്യും.
ആ
കാര്യം അതിനകത്ത് വൈറസ് ഉണ്ട്.
ആ
അപ്പൊ നമ്മളത് കളയും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഒരു കന്നിൽ നിന്ന് ഒരു കന്നിൽ നമ്മൾ ആയിരം തൈയാണ് ഒരു പത്ത് മാസം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്.
അതായത് ഒരു കന്നാണല്ലോ ഇപ്പോൾ ഇരിക്കണത്, ഈ ഒരു പീസിൽ നിന്നാണ്.
ആ ഈ ഒരു കന്ന്, ഈ കന്നിന് പത്ത് മാസം കൊണ്ട് നമ്മൾ ആയിരം തൈയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓക്കെ ഒന്ന് ആ ആ ആ ആ
അപ്പോൾ ഇതിനെ വർദ്ധിപ്പിക്കലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്.
ആ
അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഇതിനെ ഒന്നിനെ രണ്ടാക്കി കട്ട് ചെയ്യും,
കട്ട ആ
രണ്ടെണ്ണാക്കി നമ്മൾ കട്ട് ചെയ്യും.
ആ അങ്ങനെയാണല്ലേ.
ആ രണ്ടെണ്ണാക്കി കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇതിന്റെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ മുകുളങ്ങൾ വന്നു തുടങ്ങും.
ഓക്കെ ഓക്കെ. ആ ആ ആ
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഇതിനെ വീണ്ടും മൂന്നാഴ്ച കഴിയുമ്പോൾ ഈ ഒരു സംഭവം ഫുള്ളും കട്ട് ചെയ്ത് ബേസും കട്ട് ചെയ്തിട്ട് മീഡിയം മാറ്റി വയ്ക്കും.
ആ ആ
അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു ഷേപ്പിലേക്ക് കിട്ടും.
അല്ല, ഇതിപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം തൈ എനിക്ക് മനസ്സിലായില്ല. ഇപ്പോൾ ഈ
അതും എട്ട് മാസം കൊണ്ടാ. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കും.
ആ ഈ അല്ല, അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് നഷ്ടപ്പെടുമോ?
ഇല്ല, ഈ മദർ പ്ലാന്റിൽ നിന്നാണ് നമ്മൾ ഈ ആയിരത്തിന് എടുക്കുന്നത്.
ആ ആ തയ്യിനെ ആ അതിൽ നിന്ന് മുളച്ചു വരുന്ന മൂളങ്ങളെ സെപ്പറേറ്റ്
അതിനെയാണ് പിന്നെ
സെപ്പറേറ്റ് ചെയ്യും,
ആ സെപ്പറേറ്റ് സെപ്പറേറ്റ്
സെപ്പറേറ്റ് ചെയ്യുക.
സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ്
അങ്ങനെ അങ്ങനെ
ചെയ്തിട്ടാണ് അത് മൾട്ടിപ്ലൈ ചെയ്ത് ഇത് ഈ പരുവത്തിലാവും.
ചെയ്തിട്ടാണ് മൾട്ടി ഈ ഒരു പരുവത്തിലേക്ക്
ഈ ഒരു കഷ്ണത്തിൽ നിന്ന് ഇങ്ങനെയായി മാറി.
ഇങ്ങനെയായി മാറി. ഓക്കെ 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 ഓക്കെ.
മനസ്സിലായില്ലേ? അത് പിന്നെയും എണ്ണത്തിൽ കൂടും.
ആ ആ ആ ആ
എണ്ണത്തിൽ ഇങ്ങനെ കൂടി കൂടിക്കൊണ്ടേയിരിക്കും.
കൂടി ഓരോ ഓരോ തവണ ബോട്ടിൽ മാറ്റുന്നതിനനുസരിച്ച് എണ്ണം കൂടി കൂടി വരും.
ഇപ്പൊ നമ്മൾ ഈ കാണുന്നതെല്ലാം ഈ ഓരോ ഇത് ഓരോ വാഴയാ, ഓരോ മുള വന്നിട്ടില്ലേ.
അതെ. ഇത് ഇനിയിപ്പോൾ ഇത് ഇത് ഇതിനി ഇതിലത്തെ ഇനി ഇതിലത്തെ ഈ വലുതിനെ പിടിച്ച് മാറ്റും.
ഇതിൽ കാണുന്ന ഓരോ മുളയും
വലുതിന് മാത്രല്ല, നമ്മൾ ഇതിനെ
അല്ല, ഓരോ
ഓരോ മുളയും ഓരോ
ഫുള്ളും ഓരോ മുളയും
മുളയുണ്ട്, അതിനെ വീണ്ടും കട്ട് ചെയ്യും.
മുളയും ഓരോ ഓരോ
ആ വീണ്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള തൈയാക്കി നമ്മൾ മാറ്റും.
അങ്ങനെയാണോ അപ്പോൾ
അതിപ്പോ നമ്മൾ വിചാരിക്കണ അതിനെ നമ്മൾ ജോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറയും.
എടുക്കാൻ പറ്റും. ആ ആ ആ
രണ്ട് നാലായി, നാല് എട്ടായി, എട്ട് പതിനാറായി, പതിനാറ് മുപ്പത്തിരണ്ടായി.
ബോട്ടിൽ മാറ്റി വെക്കാന്നുള്ളത്
ബോട്ടിൽ ഓരോ ടൈമിലും മാറ്റണം.
മീഡിയം മാറ്റി ബോട്ടിൽ മാറ്റി വെക്കും.
മീഡിയം മാറ്റി നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് മാറ്റണം.
കാരണം അതിലത്തെ ന്യൂട്രിയൻസ് പോഷകമൂലങ്ങൾ കഴിയും കുറച്ച് കഴിയുമ്പോൾ.
കഴിയും. ആ മീഡിയത്തിലേക്ക് കഴിയും.
അപ്പൊ നമ്മൾ അടുത്ത മീഡിയത്തിലേക്ക് വെക്കും.
എന്നാലാണ് നമ്മൾക്ക് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ അത് നമുക്ക് കണ്ടാമിനേഷനിൽ ചീഞ്ഞോ അത് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ ആ ആ ആ
നമ്മൾ ആ ടൈമിൽ തന്നെ നമ്മളത് മാറ്റണം. ഇനിയിപ്പോ
ആ ഒരുപാട് കാലം എടുത്തു വെക്കാൻ പറ്റില്ല,
അപ്പോൾ ഒരു ഒരു നമുക്കൊരു ഒരു തൈ പുറത്ത് വരുമ്പോൾ, വിൽക്കാനായിട്ട് വരുമ്പോൾ ഏകദേശം എത്ര സമയം പിടിക്കും?
ഒരുപാട് കാലം
പത്ത് മാസം എടുക്കും.
പത്ത് മാസം
പത്ത് മാസം കൊണ്ടാണോ ഒരു തൈ പുറത്തേക്ക് വരണേ?
പക്ഷെ ഒരു തൈ ആയിരം തൈ,
ആ അതെ,
ആയിരം തൈ
ആ
ഒരു തയ്യല്ല.
മനസ്സിലായി.
ഒരു തൈയല്ല ആയിരം തൈ.
ആയിരം തൈ പത്ത് മാസം കൊണ്ട്.
അതായത് നമുക്ക് വിൽക്കാൻ പാകത്തിന് വരുന്ന ഒരു തൈ അത് പത്ത് മാസം അതിൻ്റെ സമയം.
അതെ അതെ.
ആയിരം തൈ വരുന്നുള്ളത് ശരി.
ആ പത്ത് മാസം ആ പത്ത് മാസം വേണം.
ആ അത് നമ്മൾ ഒരു വാഴ ഒരു വാഴയുടെ പീരീഡ്.
എൻ്റെ അമ്മേ, പീരീഡ് വേണം.
ആ ഒരു വാഴ ആ ആ ആ അതെ അതെ.
എന്നിട്ടാണ് പത്ത് മാസം കഴിഞ്ഞാൽ നമുക്ക് കൊല വെട്ടാൻ പോണേ.
ഉം. പക്ഷെ നമ്മളിപ്പോ ഒരു കന്ന് വെക്കുമ്പോ നമുക്ക് അതിൽ നിന്ന് ആ
ആ അങ്ങനെയാണ്.
എന്നാലും കൂടിപ്പോയാൽ മൂന്നോ നാലോ അല്ലെങ്കിൽ കന്നല്ലേ കിട്ടുള്ളൂ.
ഒരു കന്നും മൂന്നോ നാലോ കന്ന് മാത്രമല്ലേ കിട്ടുള്ളൂ.
ഞാൻ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇതല്ലേ ചിന്തിക്കണേ, ഈ വാങ്ങുന്ന വ്യക്തി ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്.
ആ അതാണ്.
ഇല്ല ഇല്ല, ഇത് ഇത്ര അധ്വാനം ഇതിനകത്തുണ്ട്.
വലിയ ഒന്നും അത്രയും വലിയ അധ്വാനം ഉണ്ടല്ലേ, അതിനുശേഷം അത് പുറത്തേക്ക് വരണേ.
ഉണ്ട് അതെ,
മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാ നിങ്ങൾ ഇത്ര വലിയ എമൗണ്ട് വിചാരിക്കും. ഇത് നിസ്സാര കാര്യമല്ല അത്.
ഇത്രയും അധ്വാനം ഇതിനകത്തുണ്ട്. ഇത് വളരെ
ഇപ്പൊ എന്താ പറയാ, ഒരു ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ നമ്മൾ എങ്ങനെയാണ് കെയർ ചെയ്ത് കൊണ്ടുവരുന്നത് അതുപോലെ വേണം നമ്മൾ ഇതിനെ കെയർ ചെയ്ത് കൊണ്ടുവരാൻ.
കെയർ ചെയ്യണം അതേമാതിരിയാണ്.
അപ്പൊ ഇനിയിപ്പോ ഇത് നമ്മൾ ഒരു കൂട്ടം കൂടി നിൽക്കുന്ന ഒരു ചെടി മാത്രമായിട്ടാണ് നമുക്കിത് തോന്നുന്നത്, ഇതൊരു വാഴയായിട്ടില്ല.
ഇല്ല ഇല്ല
ഇതിന് റൂട്ട് വന്നിട്ടില്ല, എന്താണ് ഹൈറ്റ് ഇല്ല, ഒരു വാഴയുടെ ഷേപ്പ് എന്തായാലും ഇല്ല.
ഇല്ല.
അപ്പൊ ഇതുവരെയുള്ള മീഡിയന്ന് നമ്മൾ ഹോർമോൺസിലൊക്കെ ചേഞ്ചസ് വരുത്തും. ഇനി നമുക്കത് വാഴയാക്കി മാറ്റാനുള്ള ഹോർമോൺസ്.
അതായത് സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള ഹോർമോൺ, സസ്യങ്ങളുടെ ശരീരത്തിൽ തന്നെയുള്ള പല ഹോർമോണുകളുണ്ട്.
ആ ആ
ആ ഹോർമോണുകളാണ് നമ്മൾ ഇതിന്റെ മീഡിയം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഘടകം.
ഉപയോഗിക്കുന്ന ഒരു ഘടകം. ആ
അഗാർ എന്ന് പറയുന്ന ഒരു ജെല്ലിലാണ് ഇത് ചെയ്യുന്നത്.
ആ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഈ അതിന്റെ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസ്, അതുപോലെ അതുപോലെ ഇതിന്റെ വേരുണ്ടാക്കുന്നതിനും ഇല ഉണ്ടാകുന്നതിനൊക്കെ സഹായിക്കുന്ന ഹോർമോണുകൾ, സസ്യങ്ങളുടെ ശരീരത്തിലുള്ള ഹോർമോണുകൾ, ഓക്സിൻ, ഗിബർലിൻ എന്നൊക്കെ പറയുന്ന പല ഹോർമോണുകളുണ്ട്.
എല്ലാം നമ്മൾ അത് മിക്സ് ചെയ്യും. ആ ആ
അത് കൃത്യമായിട്ടുള്ള പല അനുപാതത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ ഈ മീഡിയങ്ങൾ ഉണ്ടാക്കുന്നത്.
ഇതിനെ പുറത്തേക്ക് ഇടണം.
അപ്പൊ ഓരോ പർപ്പസിനും ഓരോ മീഡിയം. അപ്പൊ വേര് വരാനായിട്ടുള്ള മീഡിയത്തിൽ നമ്മൾ വേറെ ചില ഹോർമോണുകൾ കൂടുതലും ചില ഹോർമോണുകൾ കുറവായിരിക്കും.
കുറവും വരും അങ്ങനെ അല്ലേ?
അങ്ങനെ മീഡിയത്തിന്റെ സ്വഭാവം മാറ്റിക്കൊണ്ടാണ് നമ്മൾ ഈ ആ അതെ
ഇത് തയ്യായിട്ട് പുറത്തേക്ക് വരാൻ പോണ ഇനി.
ഇനി ഇതിൽ നിന്നുള്ളതിനെ എല്ലാത്തിനെയും നമ്മൾ സിംഗിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആക്കും, ഓരോന്നാക്കും.
ഓ വലിയ പ്രോസസ്സാണ്. ആ ആ
ഇതിപ്പോ മൂന്ന് ഷൂട്ടുള്ള ഒരു ക്ലമ്പായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൂട്ടിങ്ങിലേക്ക് ഇടുമ്പോൾ ഇതിനെല്ലാം സെപ്പറേറ്റ് ചെയ്ത് സിംഗിൾ പ്ലാന്റ്സ് ആക്കും.
സെപ്പറേറ്റ് ചെയ്ത് സിംഗിളാക്കും.
എന്നിട്ട് നമ്മൾ ഹോർമോൺസ് ചേഞ്ച് ചെയ്തിട്ടുള്ള മീഡിയയിലേക്ക് വെക്കും.
ആ ഈ നമ്മളെപ്പോഴാണ് ഈ ശരിക്കുള്ള ഈ മണ്ണിൻ്റെ മീഡിയയിലേക്ക് എപ്പോഴാണ് മാറ്റണേ?
ആ ഇത് ഇത് ഇതിന് അതിന് ശേഷം ഇങ്ങനെ വേര് റൂട്ടിങ് വന്നതിന് ശേഷം നമ്മൾ ഹാർഡനിങ് എന്ന് പറഞ്ഞ പ്രക്രിയയുണ്ട്.
മണ്ണിന്റെ മീഡിയ
ആ
ഹാർഡനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഒറ്റ, അതായത് ഇപ്പൊ ഒരു നമ്മളിപ്പോ മാസം തികയാണ്ട് പ്രസവിച്ച കുട്ടി, അതിനെ നമ്മൾ ഉടനെ പുറത്തേക്ക് കൊണ്ടുവരില്ലല്ലോ, ഇൻക്യുബേറ്ററിൽ വെച്ച് അതിനെ വളർച്ചെത്തിയതിന് ശേഷമല്ലേ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു മാസം തികയാതെ പ്രസവിച്ച കുട്ടിയുടെ പോലെ ഇതിനെ കൈകാര്യം ചെയ്യും.
ആ പുറത്തേക്ക് കൊണ്ടില്ല, ഇൻക്യുബേറ്ററിൽ വയ്ക്കും. ആ അതെ അതെ
നമ്മൾ ആദ്യം ലബോറട്ടറി കണ്ടീഷനിൽ കുറച്ച് ഇതിന് വളരെ വളരെ ഐഡിയൽ ആയിട്ടുള്ള അതിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല കണ്ടീഷനിൽ ആദ്യം ഇരിക്കുന്നുണ്ടാവുക, പിന്നെ കുറച്ച് ബുദ്ധിമുട്ട് കൊടുക്കും അതിന്.
കൈകാര്യം ചെയ്യും. ആ ആ ആ ആ അങ്ങനെ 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 അതായത് പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ ഇണങ്ങാൻ വേണ്ടിയിട്ട് മീനിനെ മാറ്റണ മാതിരി.
അങ്ങനെ അങ്ങനെ അപ്പൊ ഇതിന്റെ കുറച്ച് കഴിയുമ്പോൾ ഷെയ്ഡ് ഹൗസ് പതുക്കെ ഒരു അക്വേറിയത്തിലേക്ക് മീനിനെ മാറ്റുന്ന പോലെ.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ആ അപ്പൊ പതുക്കെ ആദ്യം ലബോറട്ടറിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഷെയ്ഡ് നെറ്റ് ഹൗസിൽ കൊണ്ട്, അവിടെ നെറ്റ് ഹൗസ് കാണാം, അങ്ങനെ നെറ്റ് ഹൗസിൽ കൊണ്ടുവച്ച് അങ്ങനെ അത് കഴിഞ്ഞ് ആ സ്റ്റേജും കഴിഞ്ഞ് ഓപ്പൺ കണ്ടീഷനിൽ നടാവുന്ന പരുവാകുമ്പോഴാണ് നമ്മളത് വിൽക്കുന്നത്.
ആ ഇതേ ശരിക്കും ടിഷ്യൂ കൾച്ചർ വെച്ചിട്ട് കുറേ പേര് വിജയിച്ചില്ല. ഞാൻ ടിഷ്യൂ കൾച്ചറിനെ കുറിച്ച് ഒരു ഇത് ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
കുറേ പേര് വിജയിച്ചില്ല. അപ്പോൾ എനിക്ക് അതിൻ്റെ സിസ്റ്റം സാധാരണ ആൾക്കാർ എന്താ ചെയ്യുന്നത് അറിയോ? ഇത് കൊണ്ടിട്ട് നേരിട്ട് അങ്ങ് വയ്ക്കും. ഞാൻ എങ്ങനെ ചെയ്യാൻ അറിയും? ഞാൻ ആദ്യം ഒരു ഉറയിലേക്ക് ആക്കും. ഇത് ഉറയിലേക്ക് ആക്കിയിട്ട് ഇത്തിരി വളർത്തും, അടുത്ത ഉറയിലേക്ക് ആക്കും.
ആ
അപ്പോൾ ഒന്നുകൂടി അപ്പോൾ ഒറിജിനൽ വാഴക്കന്നി എന്ന് പറഞ്ഞാൽ ആ വണ്ണം വരില്ലേ, അപ്പോഴാണ് ഞാൻ ഇറക്കി വെക്കുക സാധനം.
ആ അതായത് അത് നമുക്ക്
അപ്പോൾ അത് കറക്റ്റായിരിക്കും. അല്ല മറ്റേന്ന് പറയാം, മറ്റേത് ചെറിയ വെയിൽ വരുമ്പോൾ ലാബിൽ നിന്ന് പറഞ്ഞല്ലേ പെട്ടെന്ന് നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്
ആ അതുപോലെ നമ്മൾ വെള്ളം കെട്ടി നിൽക്കുക, അതുപോലെ വളത്തിന്റെ അളവ് കൂടുതലാണ്.
കൂടുതൽ. ആ
സാധാരണ വാഴയ്ക്ക് വാഴ കന്നീന്ന് വാഴ വരുന്നതിനേക്കാളും വളരെ ചെറിയ സ്റ്റേജിൽ നിന്നല്ലേ വളർന്നു വരുന്നത്.
ആ
അപ്പൊ നമ്മൾ കൂടുതൽ വളം കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല കൂടുതൽ ഉൽപാദനശേഷിയുള്ള ഇനങ്ങളാണ് പൊതുവെ നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് ടിഷ്യൂ കൾച്ചറിന് വേണ്ടി സെലക്ട് ചെയ്യുക.
പൊതുവെ വരിക. ആ ആ
കൂടുതൽ പ്രൊഡക്ഷൻ, ഇപ്പൊ കിൻഡൽ വാഴ എന്നൊക്കെ പറയ പറയുമല്ലോ, അതിന് അങ്ങനെയുള്ള ടൈപ്പാണ് ഇതിന് കൂടുതൽ സെലക്ട് ചെയ്യുക.
ഉം. ആ
അല്ലാത്ത പോപ്പുലർ ആയിട്ടുള്ള വെറൈറ്റീസും ചെയ്യും, പക്ഷെ കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് നല്ല കന്ന് നോക്കി, നല്ല കൊല വന്ന നല്ല ഒരു കന്ന് നോക്കിയിട്ട് അതിൽ നിന്നാണ് ഇങ്ങനത്തെ മെറ്റീരിയൽ എടുക്കുന്നത്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ ആ
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നല്ല കൊല ഉണ്ടാവുന്ന ഒരു വാഴയ്ക്ക് വളവും വേണം.
നല്ലപോലെ വളം വേണം, വളം വേണം.
അപ്പൊ അതിന് വേറെ ഷെഡ്യൂൾ തന്നെയുണ്ട്, വള വള വളപ്രയോഗത്തിന്റെ ഷെഡ്യൂള് വേറെയുണ്ട് ഇതിന്.
അത് വേറെ ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല സമയവും കൂടുതൽ വേണം.
ആ ആ ആ
അപ്പൊ പക്ഷെ വരുന്ന കൊല വരുമ്പോ അത് അതിനനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഓക്കെ,
അപ്പം നമ്മൾ ഹോർമോൺസിലൊക്കെ ചേഞ്ചസ് വരുത്തി കഴിയുമ്പം ഹെവി റൂട്ടായി, സിംഗിളായിട്ട് നല്ല ഹൈറ്റിൽ വന്നു, ഗ്രീനിഷായി, ഇപ്പോൾ ഒരു വാഴയായി ഇത്.
റൂട്ടായി, ആ ഓക്കെ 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 ഇനി ഇതിനെ ഇനി
അപ്പം ഇത് ഇനി ഇതിനെ നമ്മൾ ഒരു മാസം ഇപ്പം ഇത് പുറത്തേക്ക് എടുക്കാൻ പാകത്തിനായതാണ്.
ആ ആ
ഇതിനെ നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യും. ഈ അഗാറ് ഫുള്ളും ഈ റൂട്ടിൽ നിന്ന് നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്യും.
വാഷ് ചെയ്ത് കളയും. ആ ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെറ്റ് പോട്ടിലേക്ക് മറ്റേ ഇതിലേക്ക് കയർപ്പിത്തും വെർമിക്കുലേറ്റും പെർലൈറ്റും യൂസ് ചെയ്തിട്ടുള്ള ഒരു മിശ്രിതത്തിലേക്കാണ് നമ്മളിത് വെക്കണം.
ആ ഒരു സോഫ്റ്റ് ഇതിലേക്ക് വിടും.
ആ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മളിത് വെക്കണം.
ആ
എന്നിട്ട് അത് നമ്മൾ നെറ്റ് ഹൗസിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതിന് നമ്മൾ ഫസ്റ്റ് ഹാർഡനിങ് എന്നാണ് പറയുക.
ആ
ഒരു മാസം കഴിയുമ്പോൾ നമ്മളത് വേറെ പോളി ബാഗിലേക്ക് മാറ്റും.
മാറ്റും. ആ ചാണകപ്പൊടിയും ഇതൊക്കെ വെച്ചിട്ടുള്ളത്.
ചാണകപ്പൊടിയും മണ്ണും മണലും ഇത് മൂന്നും കൂടെയുള്ള അതിലേക്ക് നമ്മൾ വെക്കും വീണ്ടും.
എന്നിട്ട് അതിലാണ് വളർച്ച. ഇപ്പോൾ അവിടെ പ്രൊഡക്ഷനിലിരിക്കുന്ന വിവിധ ഇനം വാഴകളുടെ ലിസ്റ്റാണിത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. അവരുടെ നമ്പറാണ് zero four eight seven two six double nine zero eight seven. ഒന്നുകൂടെ zero four eight seven two six double nine zero eight seven.